ഓൾ കേരള ഫിഷ് മർച്ചന്റ്സ് അസോസിയേഷൻ kasaragod ജില്ലാ കൺവെൻഷൻ കാഞ്ഞങ്ങാട് പുതിയകോട്ടയിൽ സമാപിച്ചു. അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.വി. അനിൽ കൺവെൻഷൻ ഉദ്ഘാടനം ചെയ്തു. This news sponsored by
Forever for everyone. Shobhika Weddings, Big Mall, Kanhangad, Kozhikode, Koyilandy and Kuttiady.
കേരളത്തിലെ ഹാർബർ മാനേജ്മെന്റ് സൊസൈറ്റിയിലും ഫിഷ് മാർക്കറ്റ് മാനേജ്മെന്റ് സൊസൈറ്റിയിലും ഫിഷ് മർച്ചന്റ്സ് പ്രതിനിധികൾക്ക് പ്രാതിനിധ്യം നൽകണമെന്നും സർക്കാർ മത്സ്യവ്യാപാരികളോട് കാണിക്കുന്ന അവഗണന അവസാനിപ്പിക്കണമെന്നും ഓൾ കേരള ഫിഷ് മർച്ചന്റ്സ് അസോസിയേഷൻ kasaragod ജില്ലാ കൺവെൻഷൻ ആവശ്യപ്പെട്ടു. കാഞ്ഞങ്ങാട് പുതിയകോട്ടയിലെ HSF ക്ലാസിക്കോയിൽ വെച്ച് നടത്തിയ കൺവെൻഷൻ അസോസിയേഷൻ സംസ്ഥാന ജനറൽ സെക്രട്ടറി വി.വി. അനിൽ ഉദ്ഘാടനം ചെയ്തു.
എറണാകുളം ജില്ലാ കൺവെൻഷനും ആലപ്പുഴ ജില്ലാ കൺവെൻഷനും നടന്നു കഴിഞ്ഞിരിക്കുകയാണ്. മൂന്നാമത് ഒരു കൺവെൻഷനാണ് ഇവിടെ നടത്തുന്നത്. കണ്ണൂര്, കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂര്, തിരുവനന്തപുരം, കോട്ടയം, പത്തനംതിട്ട എന്നീ ജില്ലകളിലാണ് ഇപ്പോൾ നമുക്ക് സംഘടനാ സംവിധാനങ്ങളുള്ളത്. ആ നിലക്ക് ഏറെ മുന്നോട്ട് kasaragod ജില്ലക്ക് പോകാൻ സാധിച്ചിട്ടുണ്ട്. എന്നാൽ നമ്മുടെ സംഘടനയുടെ മുഴുവൻ പ്രവർത്തനങ്ങളും സംഘടനാ സംവിധാനങ്ങളും നമ്മുടെ kasaragod ജില്ലയിലെ മുഴുവൻ പേർക്കും അറിയുമോ എന്നൊരു സംശയമുണ്ട്. ഒന്നാദ്യമായി എനിക്ക് ചോദിക്കാനുള്ളത്, നമ്മുടെ സംഘടനയിലെ അംഗം ആവുക എന്ന് പറഞ്ഞാൽ ഒരു വോട്ടിന്റെ അവകാശിയാവുക, അംഗത്വം എടുക്കുക എന്ന് പറഞ്ഞാൽ അതിന്റെ ഒരു പരമപ്രധാനമുള്ള ഒരു വോട്ടറാവുക എന്നുള്ളതാണ്.
ചടങ്ങിൽ ജില്ലാ പ്രസിഡന്റ് മൊയ്തീൻ കുഞ്ഞ് അധ്യക്ഷനായി. കാഞ്ഞങ്ങാട് ഡിവൈഎസ്പി ബാബു പെരിങ്ങേത്ത് മുഖ്യാതിഥിയായി പങ്കെടുത്തു.
ഞാൻ എന്റെ നാടാണ് വേണമെന്ന് ഞാൻ പറയുന്നില്ല. പക്ഷെ അങ്ങനെ പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ ആരാണെന്ന് തപ്പി തപ്പി കണ്ടുപിടിക്കും. അതുകൊണ്ട് ആരാണെന്ന് ഞാൻ പറയുന്നില്ല. ആ മീൻകാരൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ നാട്ടിലെ ഒരു ജനകീയനായിട്ടുള്ളൊരു മീൻ വിൽപ്പന നടത്തുന്ന ഒരാളായിരുന്നു. അയാളുടെ മീൻ വിൽപ്പനയ്ക്ക് വലിയ പ്രത്യേകതകളുണ്ട്. അപ്പോൾ നമ്മളൊക്കെ മീൻ വാങ്ങാൻ വേണ്ടി പോവുകയാണെങ്കിൽ അയാളോട് നമ്മൾ ചോദിക്കും, കുറേ മീൻ നിരത്തി വെച്ചിട്ടുണ്ടോ, മീൻ ചോദിക്കും, അതിനെത്രയാണ് വില എന്ന് ചോദിച്ചാൽ അയാൾ തിരിച്ചൊരു ചോദ്യമുണ്ട്, നിങ്ങളോട് ആരാ വില പറയേണ്ടത്? അയാൾ ഉടനെ അത് പൊതിഞ്ഞു കയ്യിലേൽപ്പിച്ചു, പൈസ പോക്കറ്റിലിടാൻ വേണ്ടി നോക്കുമ്പോൾ അയാൾ പറഞ്ഞു, ഇപ്പം വേണ്ട പിന്നെ മതി എന്നയാൾ പറയും. അതേമാതിരി നമ്മൾ മീൻ വാങ്ങിയിട്ട് പോകുമ്പോൾ ഒരു 10 സ്റ്റെപ്പ് നടക്കുമ്പോൾ അയാൾ തിരിച്ചു വിളിക്കും. തിരിച്ചു വിളിച്ചിട്ട് അയാളൊരു 4 മീനും കൂടി എടുത്ത് അധികം ഇടും. ഞാൻ പിന്നെ ആയുസിൽ മറ്റൊരു മീൻകാരൻ്റെ അടുത്തേക്ക് മീൻ വാങ്ങാൻ വേണ്ടി പോകും. അതൊരു ബിസിനസ് ടെക്നിക്ക് മാത്രം ആയിരുന്നില്ല എന്നുള്ളതാണ്.
സംഘടനയുടെ കർണാടക സംസ്ഥാന നേതാക്കൾക്ക് വേദിയിൽ ഉപഹാരത്തോടുകൂടിയുള്ള ആദരവ് നൽകി. കർണാടക നേതാവ് കെ.ഇ. അഷ്റഫ്, കേരള സംസ്ഥാന വൈസ് പ്രസിഡന്റ് RMA Muhammad Kannur, BA Rafeeq Kanhangad, TP Khalid Pazhayangadi, PK Salam, VV Kunhikrishnan, Sreesan Kanhangad, CH Ibrahim, Noufal Madakkara, Latheef Kumbla, SKR Ravi, BK Muhammad Kunhi എന്നിവർ സംസാരിച്ചു. ജില്ലാ സെക്രട്ടറി രഞ്ജിത്ത് മടക്കര സ്വാഗതവും ട്രഷറർ CH Naseer നന്ദിയും പറഞ്ഞു. അസോസിയേഷന്റെ പുതിയ ജില്ലാ ഭാരവാഹികളായി CH Moideen കുഞ്ഞിനെ പ്രസിഡന്റായും CH Zainuddin കാസർഗോഡിനെ ജനറൽ സെക്രട്ടറിയായും PK Muhammad കുഞ്ഞിയെ ട്രഷററായും തെരഞ്ഞെടുത്തു. News bureau, Kanhangad.